ഫ്രണ്ട്സ്, ഞാൻ ഇതിടെ ഒരു ഡ്രോൺ സെറ്റാക്കിയിട്ടുണ്ട്, ഡ്രോൺ മേടിച്ചിട്ടുണ്ട്. ഇത് വളരെ കുറഞ്ഞ ഒരു ഡ്രോണാണ്. നമ്മുടെ ബിഗിനേഴ്സ്, അതായത് യൂട്യൂബ് ബിഗിനേഴ്സിന് വേണ്ടിയുള്ള ചെറിയ വിലക്കുറവിൽ മേടിച്ച ഡ്രോണാണ്. അന്നേരം ഞാൻ അൺബോക്സ് ചെയ്യാൻ കാണിക്കാം. ഇത് അൺബോക്സ് ചെയ്ത് ഞാൻ കാണിക്കാം. ഓക്കെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് നല്ല വൃത്തിയായിട്ടൊക്കെ പാക്ക് ചെയ്താണ് സാധനം വന്നിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഒരു കാര്യം കൂടെ പറയാം, നമ്മുടെ കാലാവസ്ഥയൊക്കെ മോശമായതുകൊണ്ട് നമുക്കിപ്പോൾ പറപ്പിക്കാൻ പറ്റില്ല. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ നിങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അതുപോലെ ബെൽ ബട്ടണും ഒന്ന് അമർത്തേക്കണേ. നമ്മുടെ ബിഗിനേഴ്സിന്, അതായത് യൂട്യൂബ് ബ്ലോഗ് ചെയ്യുന്നവർക്ക്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആദ്യമേ പറത്തി പഠിക്കാൻ പറ്റിയൊരു ഡ്രോണാണ്. അതുപോലെ തന്നെ വളരെ വില കുറഞ്ഞ ഒരു ഡ്രോണാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ വില. അതുപോലെ തന്നെ ഞാൻ ഈ ഡ്രോൺ വാങ്ങിയത് ആമസോണിനകത്തു നിന്നാണ്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ ഞാൻ മേടിച്ച ഈ ഡ്രോൺ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാം. ഫ്രണ്ട്സ്, ഇതാണ് സാധനം, ഇതാണ് നമ്മുടെ ഡ്രോണ്. ഇനി അവര് പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ടോ അതോ നമ്മളെ എല്ലാം പറ്റിച്ചോ എന്ന് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഡ്രോണ്. വലിയ വെയിറ്റ് ഒന്നുമില്ല, തീരെ വെയിറ്റ് കുറവാണ്. പിന്നെ നമുക്ക് ഈ ജോയ്സ്റ്റിക്ക് ഇതും വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന ക്വാളിറ്റി അല്ലേ കാണുള്ളൂ. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് ഒരു ബാറ്ററിയാണ് കിട്ടുന്നത്. അതുപോലെ നാല് പ്രൊപ്പല്ലർ കിട്ടുന്നുണ്ട്, പിന്നെ ഒരു കേബിൾ കിട്ടുന്നുണ്ട്, ചാർജ് ചെയ്യാനുള്ള കേബിൾ കിട്ടുന്നുണ്ട്, ചെറിയ സ്ക്രൂ ഡ്രൈവർ കിട്ടുന്നുണ്ട്. ഇത്രയും സാധനമൊക്കെ അവർ പറഞ്ഞതുപോലെ തന്നെ എല്ലാം ഇതിനകത്ത് ഓക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ കാലാവസ്ഥ വളരെ മോശമായതുകൊണ്ട് നമുക്ക് ഇപ്പം പറപ്പിക്കാൻ പറ്റില്ല. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.